ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. സുരാണാം ദൈത്യാനാം ബഹുലമനുജാനാം ബഹുവിധം തവ കുര്യാണാനാം ഝടിതി ഫലദാതാരമഖിലം സുരേശം വിദ്യേശം ജലനിധിസുധാകാന്തഹൃദയം മഹാദേവം വന്ദേ പ്രണത ജനതാപോപശമനം. വന്ദേ പ്രണത ജനതാപോപശമനം. വന്ദേ പ്രണത ജനതാപോപശമനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പ്രതിപാദിക്കുന്നത് മഹാദേവ അഷ്ടകം എന്ന മഹാദേവൻ്റെ അതുല്യ മന്ത്രങ്ങളിൽ ഏഴാമത്തെ മന്ത്രമാണ്. ഏഴാമത്തെ മന്ത്രമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. മുകളിൽ പറഞ്ഞ മന്ത്രം ദിവസേന രാവിലെ ഒരു പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ നമുക്ക് ലഭിക്കുന്ന പുണ്യം, അതായത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പാപങ്ങൾക്കുള്ള മോക്ഷം, നമ്മൾ ചെയ്ത പ്രവർത്തികൾക്കുള്ള മോക്ഷം, നമുക്ക് വരാനിരിക്കുന്ന പിന്നീടുള്ള ജീവിതത്തിൻ്റെ ഉയർച്ച എല്ലാം നമ്മളെ മുന്നിലേക്ക് നയിക്കാൻ സഹായിക്കുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഈ മുകളിൽ പറഞ്ഞ മഹാദേവ അഷ്ടകം, അതിലെ ഏഴാമത്തെ മന്ത്രം. ഇനി ഈ മന്ത്രത്തെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഒന്ന് പ്രതിപാദിക്കാം. വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വാക്കുകളും അതിനകത്ത് അർത്ഥവത്തായിട്ട് സംസ്കൃതത്തിൽ പറയുന്നതാണ്. നമ്മളത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോ വാക്കുകളുടെയും അർത്ഥം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് മഹാദേവ അഷ്ടകത്തിലെ ഓരോ ശ്ലോകവും ഓരോ മന്ത്രവും ഓരോ രീതിയിൽ ചെയ്തിരിക്കുന്നത്. സുരാണാം ദൈത്യാനാം ബഹുലമനുജാനാം സുരാണാം എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക്, ദൈത്യാനാം എന്ന് പറഞ്ഞാൽ അസുരന്മാർക്ക്, ബഹുലമനുജാനാം അതായത് അനേകം മനുഷ്യർക്കും, ദേവന്മാർക്കും അസുരന്മാർക്കും അനേകം മനുഷ്യർക്കും ബഹുവിധം തപ കുര്യാണാനാം പലവിധ തപസ്സുകൾ ചെയ്യുന്നവർക്കും, ദേവന്മാർക്ക് അസുരന്മാർക്ക് അനേകം മനുഷ്യർക്കും ആരായാലും പലവിധത്തിൽ ഭഗവാനെ തപസ് ചെയ്യുകയോ പൂജിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നവർക്ക് ജഡിതി ഫലദാതരം അഖിലം, ജഡിതി ഫലദാതാരം അഖിലം, ഉടനടി ഫലം നൽകുന്നവനായ അഖിലം എല്ലാവർക്കും. അഖിലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും, ഭൂമിയിലുള്ള അല്ലെങ്കിൽ ഈ സർവചരാചരങ്ങൾക്കുള്ള എല്ലാവരെയും ഉദ്ദേശിക്കുന്നതാണ്. ജഡിതി ഫലദാതാരം അഖിലം സുരേശം വിദ്യേശം ജലനിധി സുധാകാന്തഹൃദയം. സുരേശം ദേവന്മാരുടെ ആരാധ്യനായ, അതായത് ദേവന്മാരുടെ ആരാധ്യനായ ഭഗവാൻ മഹാദേവൻ. വിദ്യേശം വിദ്യാഭ്യാസത്തിന്റെ ദൈവം, അതായത് വിദ്യാധാരനായ ദൈവം, അതായത് മഹാദേവനെ വിദ്യയുടെ നാഥനായിട്ടും കരുതുന്നുണ്ട്. ജലനിധി സുധാകാന്ത ഹൃദയം, ഗംഗാദേവിയെ, അതായത് ജലനിധി സുധ, അതായത് സമുദ്രപുത്രിയായ ഗംഗാദേവിയെ പ്രിയയായി കരുതുന്നവൻ, അതായത് ഗംഗാദേവിയെ ശിരസിൽ ധരിക്കുന്ന മഹാദേവനെ, പരമശിവനെ ഞാൻ വണങ്ങുന്നു എന്നാണ് മഹാദേവ അഷ്ടകത്തിലെ 7-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. പ്രണതജനതാപോപശമനം, പ്രണതജനതാപോപശമനം, ശരണം പോകുന്നവരുടെ എല്ലാ കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും അകറ്റുന്നവനെ, അതായത് ദേവന്മാർക്കും ദാനവന്മാർക്കും അനേകം മനുഷ്യർക്കും പലവിധ തപസ്സുകൾ ചെയ്യുന്നവർക്കും ഉടനെ ഫലം നൽകുന്നവനായ ദേവാധിപനായും വിദ്യയുടെ ദൈവമായും ഗംഗാദേവിയുടെ മനസ്സിൽ വസിക്കുന്നവനുമായ ശരണാഗതനായ ദുഃഖങ്ങൾ അകറ്റുന്നവനായ മഹാദേവനെ ഞാൻ വണങ്ങുന്നു. അതായത് സർവചരാചരങ്ങൾക്കും അധിപനായ മഹാദേവനെ ഞാൻ വണങ്ങുന്നു എന്നാണ്. അതായത് ഓരോ ശ്ലോകങ്ങളും മഹാദേവ അഷ്ടകങ്ങളിലെ ഓരോ ശ്ലോകങ്ങളിലും 8 ശ്ലോകങ്ങളുണ്ട്. അതിൽ ഓരോ ശ്ലോകങ്ങളും നമ്മൾ മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലുന്ന ശ്ലോകമാണ്. ഈ ശ്ലോകം മഹാദേവന്റെ കരുണയും ഒപ്പം താപങ്ങൾക്ക് പരിഹാരമാകുന്ന ദൈവീകത്വവും പ്രശംസിക്കുന്നു. അതായത് നമ്മൾ മഹാദേവനെ പ്രശംസിച്ച് വാഴ്ത്തി സ്തുതിച്ച് പുകഴ്ത്തി അദ്ദേഹത്തിന്റെ പ്രശംസ പറ്റി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന മന്ത്രങ്ങളാണ് മഹാദേവ അഷ്ടക മന്ത്രങ്ങൾ. അതായത് മഹാദേവ അഷ്ടകം എന്ന് പറയുന്ന 8 ശ്ലോകങ്ങളിൽപ്പെടുന്ന ഓരോ ശ്ലോകത്തിനും മഹാദേവനെ സ്തുതിച്ച് വാഴ്ത്തുന്ന മന്ത്രങ്ങളായിട്ടാണ് കരുതുന്നത്. നമുക്ക് ഓരോ ദിവസവും ദിവസേന രാവിലെ പുലർകാലെ ഈ മന്ത്രങ്ങൾ ജപിച്ചാൽ മഹാദേവന്റെ എല്ലാ അനുഗ്രഹവും ലഭിക്കും എന്നാണ് പ്രതിപാദിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക.